കഠ്മണ്ഡുവിൽ വന്നിട്ട് പത്ത് ദിവസത്തോളമായെങ്കിലും ഇതുവരെ ഹിൽ സ്റ്റേഷനിലൊന്നും പോയില്ല. യഥാർത്ഥത്തിൽ നേപ്പാളിലെ ഹിൽ സ്റ്റേഷനിലേറെയും പോഖ്രയിലാണ്. അവിടേക്കുള്ള യാത്ര മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. അപ്പോഴാണ് ചന്ദ്രഗിരിയെക്കുറിച്ച് അറിഞ്ഞത്. തമേലിൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ റോഡ് മാർഗം യാത്ര ചെയ്താൽ എത്താവുന്ന ഹിൽ സ്റ്റേഷനാണ് ചന്ദ്രഗിരി. ബസ്സിലാണ് ചന്ദ്രഗിരിയിലേക്ക് പുറപ്പെട്ടത്. പകൽ സമയത്ത് ഓരോ അരമണിക്കൂറിലും രത്ന പാർക്കിൽ നിന്ന് ചന്ദ്രഗിരിയിലേക്ക് ബസ് കിട്ടും. ചന്ദ്രഗിരിയോട് അടുത്തപ്പോൾ തന്നെ അന്തരീക്ഷത്തിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. ചന്ദ്രഗിരി ഹിൽ സ്റ്റേഷൻ ഇപ്പോൾ തിരക്കുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. Everest view point, zip line, sky cycling, free fall, horse riding ഇങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. ഹിൽ സ്റ്റേഷനിലെ ഫലേശ്വര ക്ഷേത്രവും അതിൻ്റെ മുന്നിലെ താഴിട്ട് പൂട്ടിയ ആഗ്രഹ സാക്ഷാത്കാര ചുവരുമൊക്കെ ഏറെ പ്രശസ്തമാണ്. അവിടേക്കെത്താൻ ഇനിയും ഏറെ ദൂരം യാത്ര ചെയ്യാനുണ്ട്. ബസ്സിറങ്ങി ഏകദേശം ഒരു കിലോമീറ്ററോളം നടക്കണം ചന്ദ്രഗിരി ഹിൽ സ്റ്റേഷൻ്റെ ബേസിൽ എത്താൻ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് രണ്ടര കിലോമീറ്ററോളം കേബിൾ കാറിൽ യാത്ര ചെയ്യണം അവിടെ എത്താൻ. ഹിമാലയൻ താഴ്വരയിലെ പ്രസന്നമായ ഒരു താഴ്വരയായിരുന്നു അത്. മിക്കവാറും എല്ലാ വീടിൻ്റെയും മേൽക്കൂരകളിൽ പാറുന്ന ടിബറ്റൻ പ്രെയർ ഫ്ലാഗ്സ് കാണാമായിരുന്നു. കുടുംബമായും സുഹൃത്തുക്കളോടൊപ്പവും വരുന്നവരിലേറെ പേരും തമേലിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്താണ് ഇവിടേക്ക് വരാറുള്ളത്. വന്നു പോകാൻ ഏകദേശം രണ്ടായിരം നേപ്പാൾ രൂപയാണ് ചിലവ്. കാറിലും ബൈക്കിലുമൊക്കെ വരുന്നവർക്ക് ഈ നടത്തം ഒഴിവാക്കാം. ഹിൽ സ്റ്റേഷൻ്റെ പ്രധാന കവാടം കടന്നാൽ കാറും ബൈക്കുമൊക്കെ പാർക്ക് ചെയ്യാവുന്ന വിശാലമായ പാർക്കിംഗ് സ്ഥലമാണ്. ചന്ദ്രഗിരി ബേസിലെ കേബിൾ കാർ ടിക്കറ്റ് കൗണ്ടറിന് മുന്നിൽ നിന്ന് നോക്കിയാൽ ചന്ദ്രഗിരിയുടെ വിശാലമായ ദൃശ്യങ്ങൾ കാണാം. മലമുകളിൽ നിന്നുള്ള മനോഹര ദൃശ്യങ്ങൾ. കൂട്ടമായി വരുന്നവർക്ക് ആഘോഷമായി ഫോട്ടോസ് എടുക്കാനുള്ള പോയിന്റുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഒറ്റയ്ക്ക് വരുന്നവർ തികച്ചും ഒറ്റപ്പെട്ടു പോകുന്നത് ഇത്തരം ഫോട്ടോ സെഷൻസ് കാണുമ്പോഴാണ്. പക്ഷേ ഒരല്പം ഡിറ്റാച്ച്മെൻറ്റോടെ വെറുമൊരു ഒബ്സർവറുടെ മനസ്സോടെ കണ്ടാൽ ആ ആൾക്കൂട്ടത്തെയും കാറ്റിലാടുന്ന പ്രെയർ ഫ്ലാഗുകളെയോ മരങ്ങളെയോ പൂക്കളെയോ ഒക്കെ പോലെ കാണാം, പ്രത്യേക വൈകാരികത ഒന്നും നൽകാതെ തന്നെ. ചന്ദ്രഗിരി ബോട്ടം ബേസിൽ റെസ്റ്റോറൻറ്റുകളും സുവനീറുകളും മറ്റുമൊക്കെ വിൽക്കുന്ന ചെറിയ കടകളും റെസ്റ്റ് റൂമുകളും ഒക്കെയുണ്ട്. ഏത് വിദേശ രാജ്യത്തു നിന്നുമെത്തുന്ന സന്ദർശകരെ സന്തോഷത്തോടെ welcome ചെയ്യാനുള്ള നല്ല വൃത്തിയും ആധുനിക സജ്ജീകരണങ്ങളുമൊക്കെയുള്ള സംവിധാനങ്ങൾ ചന്ദ്രഗിരി ബോട്ടം ബേസിൽ ഉണ്ട്. നേപ്പാളികൾക്കും വിദേശികൾക്കും ഇന്ത്യ ഉൾപ്പെടെയുള്ള സാർക്ക് പൗരന്മാർക്കും വ്യത്യസ്തമായ ടിക്കറ്റ് ചാർജാണ് ഇവിടെ കേബിൾ കാറിൽ യാത്ര ചെയ്യാൻ. ആയിരത്തി മുന്നൂറ്റി ഇരുപത് നേപ്പാൾ രൂപയാണ് ഒരു ഇന്ത്യക്കാരന് കേബിൾ കാറിൽ ചന്ദ്രഗിരിയിൽ യാത്ര ചെയ്യാൻ ചെലവാവുക. പത്തു മിനിറ്റോളം നീണ്ട ദൈർഘ്യമേറിയ കേബിൾ യാത്രയാണ് ചന്ദ്രഗിരിയിലേത്. ഓരോ മിനിറ്റിലും വന്നു പോകുന്ന കേബിൾ കാറിലേക്ക് കയറാനായി യാത്രക്കാരുടെ നീണ്ട ക്യൂ കാണാം. സന്ദർശകരിലേറെയും നേപ്പാൾ കുടുംബങ്ങളാണ്. ഇത്തരം വിനോദയാത്രകളിലും വീട്ടിലുള്ള പ്രായമായവരെ കൂടെ കൂട്ടുക എന്നത് നേപ്പാൾ കൾച്ചറിൻ്റെ ഭാഗമായി തോന്നി. അത് അഭിനന്ദനീയമായും തോന്നി. ഞാൻ കയറിയ കേബിൾ കാറിലും കൂടെ ഒരു നേപ്പാൾ കുടുംബം ഉണ്ടായിരുന്നു. മൂന്ന് കുട്ടികളും അച്ഛനും അമ്മയുമുള്ള നല്ലൊരു കുടുംബം. നേപ്പാൾ ജനത എങ്ങനെ ഇത്ര ആതിഥ്യ മര്യാദ ഉള്ളവരായി എന്ന് മനസ്സിലായത് ആ യാത്രയിലാണ്. അപരിചിതനായ അതിഥിയെ നമസ്തേ പറഞ്ഞ് പ്രസന്നവദനരായി സ്വാഗതം ചെയ്യണമെന്നൊക്കെ കുട്ടികളോട് അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടികൾ അത് അക്ഷരം പ്രതി അനുസരിക്കുകയും ചെയ്തു. നേപ്പാളിലെ ഏറ്റവും പ്രിയപ്പെട്ട പകൽ യാത്രാ കേന്ദ്രങ്ങളിലൊന്നാണ് ചന്ദ്രഗിരി. നേപ്പാളിലെ പ്രശസ്തമായ ഒരു ഹൈക്കിംഗ് കേന്ദ്രം കൂടിയാണിത്. എവറസ്റ്റ് ഉൾപ്പെടെയുള്ള ഹിമാലയൻ കാഴ്ചകൾ ചന്ദ്രഗിരിയിൽ നിന്നാൽ കാണാം. നേപ്പാൾ ഗ്രാമപ്രദേശങ്ങളുടെ പ്രകൃതി ഭംഗിയും അമ്പരപ്പിക്കുന്ന കാഴ്ചകളും കേബിൾ കാർ യാത്രയ്ക്കിടയിൽ കാണാൻ സാധിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കുന്നിൻ മുകളിലെ അത്ഭുതങ്ങളിലൊന്നാണ് ഈ കേബിൾ കാർ. നേപ്പാളിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും അത്ഭുതകരമായ പർവ്വത കാഴ്ചകളിൽ ചിലത് ഇത് നിങ്ങൾക്ക് നൽകുന്നു.
തെളിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ എവറസ്റ്റ് കൊടുമുടി ഉൾപ്പെടെ പതിമൂന്ന് ഹിമാലയൻ ശ്രേണികളിൽ എട്ടെണ്ണവും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ കുന്നിനെ ചുറ്റിപ്പറ്റിയുള്ള രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം ബി സി മുന്നൂറിൽ ആരംഭിച്ചതാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ കൈവല്യം അഥവാ സൗഭാഗ്യം നേടുന്നതിനായി ഈ സ്ഥലം സന്ദർശിച്ചിരുന്നു. സൗഭാഗ്യം നേടാനായി ചന്ദ്രഗുപ്തൻ ഇവിടെ താമസിച്ച് തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ ചെയ്ത ആദ്യത്തെ ഋഷിയായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യൻ. അതിനാലാണ് ഈ കുന്നിന് ചന്ദ്ര എന്ന പേര് ലഭിച്ചത്. ചന്ദ്രഗുപ്ത മൗര്യൻ തപം ചെയ്ത മല അങ്ങനെ ചന്ദ്രഗിരിയായി. കഠ്മണ്ഡു താഴ്വരയുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്താണ് ചന്ദ്രഗിരി സ്ഥിതി ചെയ്യുന്നത്. നടന്നും കേബിൾ കാറിലും ഈ കുന്നിൻ മുകളിലേക്ക് വരുന്നവരാണ് ഏറെയും. ഹൈക്കിംഗ് ഇഷ്ടപ്പെടുന്ന സാഹസികരായ കുറേ പേർ ചന്ദ്രഗിരിയിലേക്ക് നടന്നു കയറുന്നത് അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതുമൊക്കെ കേബിൾ കാറിലിരുന്ന് കാണാൻ സാധിച്ചു. തണുപ്പ് അല്പം കൂടുതലാണെങ്കിലും സാഹസികർക്ക് ആ ഹൈക്കിംഗ് ഇഷ്ടപ്പെടും. നടന്നുകൊണ്ടേയിരുന്നാൽ തണുപ്പ് അത്രത്തോളം അറിയുകയുമില്ല. കഠ്മണ്ഡു താഴ്വര, പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾ, അന്നപൂർണ, ലാങ്ടാങ് പോലുള്ള കൊടുമുടികൾ, എവറസ്റ്റ് കൊടുമുടികൾ എന്നിവയുൾപ്പെടെയുള്ള ഗംഭീരമായ ഹിമാലയൻ പർവ്വതനിരകളുടെ വിശാലമായ കാഴ്ചകൾ കാണാനായി മാത്രം ഈ കേബിൾ കാർ യാത്ര തിരഞ്ഞെടുക്കുന്നവരുണ്ട്. നടന്നു കയറുന്നവർക്ക് ഇത്രയേറെ വിഹഗമായ ഒരു വീക്ഷണം കിട്ടില്ല. ടൂറിസ്റ്റുകൾക്കായി എക്സ്ക്ലൂസീവായി രൂപകൽപ്പന ചെയ്ത ഒരിടത്തേക്കാണ് കേബിൾ കാർ നമ്മളെ കൊണ്ടുചെന്ന് ഇറക്കുക. ആകർഷകമായി രൂപകൽപ്പന ചെയ്ത ഇടങ്ങളിൽ നിന്ന് ഫോട്ടോസ് എടുക്കാനുള്ള സൗകര്യവും നേപ്പാൾ പാരമ്പര്യം ഓർമ്മപ്പെടുത്തുന്ന ഒരു ചായക്കടയും ഒക്കെ ഇവിടെ ഉണ്ട്. ചന്ദ്രഗിരി കുന്നിലെ പ്രധാന ആകർഷണങ്ങളായ ഫലേശ്വർ മഹാദേവ ക്ഷേത്രം, സ്കൈ സൈക്ലിംഗ് ഉൾപ്പെടെയുള്ള വിവിധ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ്, ഹോഴ്സ് റൈഡിംഗ് എന്നിവയൊക്കെയുള്ള പ്രദേശത്തേക്ക് പോകാൻ ഇനിയും കുറേ ദൂരം നടക്കണം. വഴിയരികിലെ അഡ്വർടൈസിംഗ് ഹോർഡിങ്ങിൽ നീലഗിരി ഹിൽ സ്റ്റേഷൻ്റെ മാപ്പ് പ്രദർശിപ്പിച്ചിരിക്കുന്നത് കണ്ടു. ഇതിൽ നോക്കിയാൽ ഇത്രയേറെ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് അത്ഭുതം തോന്നും.
ഈ വഴിയിൽ നിന്ന് നോക്കിയാൽ ചന്ദ്രഗിരി ഹിൽസ് റിസോർട്ട് കാണാം. ഇതൊരു ഫോർ സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള റിസോർട്ട് ആണ്. ഈ തണുത്ത ഈറൻ അന്തരീക്ഷത്തിൽ ഹിമാലയത്തിൽ നിന്നുള്ള കാറ്റേറ്റ് താമസിച്ച് ആനന്ദിക്കാൻ താല്പര്യമുള്ളവർക്ക് ചന്ദ്രഗിരി ഹിൽസ് റിസോർട്ട് നല്ലൊരു ചോയ്സ് ആയിരിക്കും. കുന്നിൻ മുകളിലേക്കുള്ള നടത്തത്തിനിടയിൽ ഒരല്പം താഴെ മഞ്ഞിൽ മൂടിയ ചന്ദ്രഗിരി ഹിൽസ് റിസോർട്ട് കണ്ടു നിൽക്കുന്നത് തന്നെ രസമായിരുന്നു. റിസോർട്ടിൻ്റെ പിന്നിലെ കുന്നിൻ ചരിവിലെ സ്വിമ്മിംഗ് പൂൾ ആകർഷകമായി തോന്നി. ചന്ദ്രഗിരി റിസോർട്ടിൽ നിന്ന് ഹൈക്കിംഗ് ചെയ്ത ഹിൽ ടോപ്പിലേക്ക് വരുന്ന ഗൈഡഡ് ടൂർ പാക്കേജുകളും ഉണ്ട്. Sky cycling, sky walking, zip line ഇങ്ങനെ സാഹസികമായ വിവിധ ആക്ടിവിറ്റികൾ ചന്ദ്രഗിരി ഹിൽസിലുണ്ട്. ഇതൊക്കെ ചെയ്യാൻ വേണ്ടി മാത്രം ഇവിടെ വരുന്നവരും ഉണ്ട്. വിവിധ ഏജ് ഗ്രൂപ്പിലുള്ളവരെ തൃപ്തിപ്പെടുത്താനുള്ളതെല്ലാം ഇവിടെ റെഡിയാണ്. കുട്ടികൾക്കായുള്ള കളിയിടങ്ങളാണ് ചന്ദ്രഗിരിയുടെ ഒരു പ്രധാന ആകർഷണം. ക്ലൈംബിംഗ് റോപ്സും സ്വിങ്സും സ്ലൈഡ്സും ജംഗിൾ ജിമ്മും ഒക്കെയുള്ള കുട്ടികളുടെ അമ്യൂസ്മെൻറ്റ് പാർക്കിനോട് ചേർന്ന് ചന്ദ്രഗിരിയിൽ ഒരു ഹോഴ്സ് റൈഡിംഗ് ക്ലബ്ബും പ്രവർത്തിക്കുന്നു. സവാരിക്ക് മാത്രമല്ല, ഇവിടുത്തെ ഹിമാലയൻ കുതിരകളെ കാണാനും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പ്രായഭേദമില്ലാതെ എല്ലാവരും സന്ദർശിക്കുന്ന ഇടങ്ങളാണ് ചന്ദ്രഗിരിയിലെ ഭക്ഷണശാലയും അതിനോട് ചേർന്ന എവറസ്റ്റ് വ്യൂ പോയിന്റും. ഗോഖ രാജ്യത്തിലെ അവസാനത്തെയും നേപ്പാൾ രാജ്യത്തിലെ ആദ്യത്തെയും രാജാവായ പൃഥ്വി നാരായണൻ ഷായുടെ പ്രതിമയാണ് ചന്ദ്രഗിരിയിലെ മറ്റൊരു ആകർഷണം.
ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെയാണ് പൃഥ്വി നാരായണൻ ഷാ ജീവിച്ചിരുന്നത്. നേപ്പാളിൻ്റെ ഏകീകരണം ആരംഭിച്ചത് ഇദ്ദേഹത്തിൻ്റെ കാലത്താണ്. പൃഥ്വി നാരായണൻ ഷായുടെ നിർദ്ദേശപ്രകാരമാണ് നേപ്പാൾ അധികാരത്തിൻ്റെ രാജകീയ ഇരിപ്പിടം കഠ്മണ്ഡുവിലേക്ക് നീക്കിയത്. നേപ്പാളിൻ്റെ ഏകീകരണക്കാരനായ രാജാവ് പൃഥ്വി നാരായണൻ ഷാ ആദ്യമായി കഠ്മണ്ഡു താഴ്വര കണ്ടത് ഈ കുന്നുകളിൽ നിന്നാണെന്നും അത് രാജ്യത്തെ ഒന്നിപ്പിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചുവെന്നുമാണ് ഐതിഹ്യം. ടൂറിസ്റ്റുകളുടെ മാത്രമല്ല, ഈശ്വര വിശ്വാസികളുടെ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ചന്ദ്രഗിരി. ഫലേശ്വർ മഹാദേവ ക്ഷേത്രം, കുന്നിൻ മുകളിലെ ആത്മീയ പ്രഭാവം. ഈ ക്ഷേത്ര സന്ദർശനത്തിനായി മാത്രം മലകയറി വരുന്നവരാണ് ഇവിടേക്ക് വരുന്ന നേപ്പാളികളിൽ ഏറെയും. ആരോടും ഉരിയാടാതെ സാക്ഷാത്കരിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ നിറച്ച് അത് താഴിട്ടുപൂട്ടി ഇവിടെ ഇട്ടാൽ ആ ആഗ്രഹം സഫലമാകുമെന്നാണ് വിശ്വാസം. പൂട്ടും താക്കോലും വാങ്ങി ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്നിടാൻ വേണ്ടി മാത്രം എത്രത്തോളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഈ ദൃശ്യം സാക്ഷി. ആഗ്രഹങ്ങൾ താഴിട്ടുപൂട്ടിയിട്ടാലും ഇല്ലെങ്കിലും ഫലേശ്വർ മഹാദേവ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യാതെ ഭക്തരാരും ഇവിടെ വന്ന് മടങ്ങാറില്ല. നിങ്ങൾ ചന്ദ്രഗിരി സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിരാവിലെയോ ഉച്ച കഴിഞ്ഞോ ഉള്ള സമയത്ത് ഇവിടെ വരുന്നതാവും നല്ലത്. മറ്റു സമയത്തെല്ലാം വല്ലാത്ത തിരക്കായിരിക്കും. പിന്നെ കാറ്റും കോടമഞ്ഞും ഏത് സമയത്തും ഇവിടുത്തെ കാലാവസ്ഥയെ പെട്ടെന്ന് അസഹനീയമായ തണുപ്പുള്ളതാക്കി മാറ്റും. ജാക്കറ്റും ഷോളും എടുക്കാൻ മറക്കരുത്. ഈ തണുത്ത അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് കാണാം കാഠ്മണ്ഡുവിൻ്റെ ഈ സീസൺ ഇവിടെ അവസാനിപ്പിക്കുന്നു. കാണാം. Thank you.